ഇത് യഥാർത്ഥത്തിൽ മറ്റൊരു ലാവ്ലിൻ പോലെ വളർത്തിക്കൊണ്ടുവന്ന് പിണറായി വിജയനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിക്കുന്നതിന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്.
നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോ പ്രതിപക്ഷ എം എൽ എ ആയ മാത്യു കുഴൽനാടനോ അല്ല എന്നുണ്ടെങ്കിൽ ഇന്ത്യയിലെ പ്രതിപക്ഷ കക്ഷികളായ മുഴുവൻ എം എൽ എമാരോ നേതാക്കളോ യു ഡി എഫിന്റെ പ്രവർത്തകരോ മുഴുവൻ തന്നെ ഒന്നിച്ചു വന്നാലും പിണറായി വിജയനെ ഒരു കാരണവശാലും കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തിന്റെ ഖ്യാതിയും കീർത്തിയും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല. ഇത് എൻ്റെ വാക്കുകളല്ല, ഒന്നാം പിണറായി വിജയൻ സർക്കാരിലെ നിയമവകുപ്പ് മന്ത്രിയായിരുന്ന എ കെ ബാലന്റെ വാക്കുകളാണ്. മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് എ കെ ബാലൻ ഇത്തരത്തിൽ ഒരു പ്രസ്താവന നടത്തിയത്. C M R L Exalogic കമ്പനിയുമായി, അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് എന്ന കമ്പനിക്ക് സി എം ആർ എല്ലിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ മാസപ്പടിയായി നൽകിയിരുന്ന കേസിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമാണ് എന്നുള്ള മാത്യു കുഴൽനാടന്റെ ഹർജി മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും തള്ളുകയുണ്ടായി. എന്നാൽ ഇതിനെതിരെ വീണ്ടും ഒരു റിവ്യൂ ഹർജി നൽകിയിരുന്നു. ആ റിവ്യൂ ഹർജിയുടെ ഉത്തരവിൽ ഇന്ന് ഹൈക്കോടതി മാത്യു കുഴൽനാടന്റെ ഹർജി തള്ളുകയുണ്ടായി. വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. പിണറായി വിജയനും പിണറായി വിജയനോടനുബന്ധിച്ച് മറ്റുള്ള ആളുകൾക്കെതിരെയെല്ലാം വിജിലൻസ് അന്വേഷണം ഈ കാര്യത്തിൽ ആവശ്യമാണ് എന്നാണ് മാത്യു കുഴൽനാടൻ തന്റെ റിവ്യൂ ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളുകയായിരുന്നു. ഈ ഉത്തരവ് വന്നതിന്റെ തൊട്ട് പിന്നാലെ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് എ കെ ബാലൻ ഇത്തരത്തിൽ തുറന്നടിച്ചത്. പിണറായി വിജയനെ കുറെ കാലങ്ങളായി നിങ്ങളെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു. സുപ്രീം കോടതിയിൽ മുപ്പത്തിയേഴ് പ്രാവശ്യത്തിലധികം മാറ്റിവെച്ച ലാവ്ലിൻ കേസ് ഉദാഹരണമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എ കെ ബാലൻ ഇത്തരത്തിൽ ഒരു മറുപടി പറഞ്ഞത്. ഇതും മറ്റൊരു ലാവ്ലിൻ കേസ് പോലെ ആയിത്തീരും. കാരണം നിങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഖ്യാതിയെയും അദ്ദേഹത്തിന്റെ കീർത്തിയെയും ഇല്ലാതാക്കണം. അതിന് എല്ലാ കാലത്തും നിങ്ങൾക്കൊരു കേസ് ആവശ്യമാണ്. സുപ്രീം കോടതിയിൽ ലാവ്ലിൻ കേസ് നിങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇതുപോലെ ഇപ്പോൾ ഹൈക്കോടതിയിൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട്, അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട് സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിയും എക്സാലോജിക്കും തമ്മിൽ അനധികൃതമായ പണമിടപാടുകൾ നടന്നിരിക്കുന്നു. അതിന് മാസപ്പടി എന്ന ഓമന പേരും കൊടുത്ത് മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ഇടതുപക്ഷത്തെയും താറടിച്ച് കാണിക്കുവാൻ വേണ്ടി ഹൈക്കോടതിയിൽ നിങ്ങൾ ഇപ്പോൾ ഒരു കേസ് കൊടുത്തിരിക്കുന്നു. ഇതും മറ്റൊരു ലാവ്ലിൻ കേസായി മാറും, അതിന് യാതൊരു തർക്കവുമില്ല എന്ന് തന്നെയാണ് എ കെ ബാലൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ചെയ്തികളെ ന്യായീകരിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ ഖ്യാതി ഒരിക്കലും ആർക്കും തകർക്കാൻ പറ്റില്ല എന്നും ഭരണപക്ഷത്തിനോ അല്ല എന്നുണ്ടെങ്കിൽ നേതാക്കൾക്കെതിരെയോ ആർക്കെങ്കിലും എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അത് കോടതി വ്യവഹാരത്തിലൂടെ തെളിയിക്കപ്പെടേണ്ടതാണ് എന്നുള്ള പ്രധാന അടിസ്ഥാന തത്വത്തെ പോലും പുച്ഛിച്ചുകൊണ്ടാണ് എ കെ ബാലൻ ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നമ്മൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിൽ എവിടെയെങ്കിലും അഴിമതി നടന്നിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ നിയമ പോരാട്ടം നടത്തുക സ്വാഭാവികം തന്നെയാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ മകൾക്കും മുഖ്യമന്ത്രിക്കും എതിരെ നടത്തുന്ന ഈ നിയമ പോരാട്ടത്തിന് യാതൊരു വിധത്തിലും സാധ്യതയില്ല, അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് പറയുന്നതിലെ സാങ്കത്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും ഇപ്പോൾ പറയുന്നത്. കുറെ നാളുകൾക്ക് മുമ്പ് രാഷ്ട്രീയപരമായി വിഘടിപ്പുണ്ടായതിന്റെ പേരിൽ സി പി എം എന്ന മാതൃസംഘടനയിൽ നിന്നും വിഘടിച്ചു പോയി ആർ എം പി എന്ന ഒരു സംഘടനയുണ്ടാക്കിയ ടി പി ചന്ദ്രശേഖരനെ സി പി എം അതിദാരുണമായി കൊലപ്പെടുത്തുകയായിരുന്നു. കേരളം കണ്ട ഏറ്റവും മൃഗീയമായ കൊലപാതകം തന്നെയായിരുന്നു. അൻപത്തിയെട്ട് വെട്ടുവെട്ടി ടി പി ചന്ദ്രശേഖരനെ വധിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഈ കേസിൽ സി പി എമ്മിന് യാതൊരു വിധത്തിലുള്ള പങ്കുമില്ല എന്നാണ് അന്ന് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ എല്ലാവരും പറഞ്ഞിരുന്നത്. പിന്നീട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കേസിൽ ശിക്ഷിച്ചവരെല്ലാവരും തന്നെയും സി പി എം പ്രതികളായിരുന്നു. അതായത് സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കൾ അതിലുണ്ടായിരുന്നു. മാത്രമല്ല, ഈ കേസ് നടത്തിയത് അത്രയും സി പി എംകാർ തന്നെയാണ്. അതായത് സി പി എമ്മിന് യാതൊരു പങ്കില്ല എന്ന് പറഞ്ഞ ഒരു കൊലപാതകത്തിന്റെ കേസിൽ ശിക്ഷിക്കപ്പെട്ടത് അത്രയും സി പി എംകാർ തന്നെയായിരുന്നു. സി പി എമ്മിന്റെ നേതാക്കൾ ഉണ്ടായിരുന്നു. കേസ് നടത്തിയതാവട്ടെ, അതായത് കേസ് നടത്തുവാനുള്ള എല്ലാ ചെലവും വഹിച്ചതാവട്ടെ C P M. C P എമ്മിന് ആ കേസിൽ ഒരു പങ്കുമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് സി പി എം കേസ് നടത്തിയത്? സി പി എമ്മിന്റെ ആളുകളെ എങ്ങനെയാണ് കോടതി ശിക്ഷിച്ചത്? ഇതാണ് ഇവിടത്തെയുള്ള ഇടതുപക്ഷത്തിന്റെ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ അഴിമതി ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അത് ന്യായമായ രീതിയിൽ പരിഹരിക്കുന്നതിന് വേണ്ടി കോടതിയെയാണല്ലോ എല്ലാവർക്കും സമീപിക്കാൻ സാധിക്കുക. സി പി എമ്മിനെതിരെ ആരെങ്കിലും നിയമവ്യവഹാരങ്ങൾ നടത്തുകയാണെങ്കിൽ അത് അപകീർത്തിപ്പെടുത്തുവാൻ സി പി എം കേസിന് പോവുകയാണെങ്കിൽ അത് ന്യായമായ ആവശ്യം. ഇതെവിടുത്തെ ഇരട്ടത്താപ്പാണ് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഇപ്പോൾ ചോദിക്കുന്നത്. മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് മാധ്യമങ്ങളുമായി പങ്കുവച്ച എ കെ ബാലന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത് യഥാർത്ഥത്തിൽ മറ്റൊരു ലാവ്ലിൻ പോലെ വളർത്തിക്കൊണ്ടുവന്ന് പിണറായി വിജയനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ അപമാനിക്കുന്നതിന് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കുഴൽനാടൻ അതിൽ പെട്ടുപോയതാണ്. ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് വീണ്ടും പറയുന്നത്, അദ്ദേഹം ഈ കേസ് പഠിക്കാതിരിക്കില്ല, സാധാരണ നിലയിൽ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണല്ലോ അദ്ദേഹം പ്രതികരിക്കാറ്. ഇപ്പോൾ പറയുന്നത് ഇത് വിജിലൻസ് കേസാണോ അല്ല prevention of money laundering act പ്രകാരമാണോ അതൊന്നും എനിക്കിപ്പോൾ അറിയില്ല, ഇത് പഠിച്ചിട്ടേ പറയാൻ പറ്റുമെന്നാണ് പറയുന്നത്. എന്തൊരു അപഹാസ്യമാണിത്. കുഴൽനാടന് മൂന്ന് പ്രാവശ്യമായി ജുഡീഷ്യറിയിൽ നിന്ന് പേരടിക്കടി കിട്ടുകയാണ്. ആദ്യം ഇതേ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിലാണ് അദ്ദേഹം കേസ് കൊടുത്തത്. പറഞ്ഞ മനസ്സിലായെങ്കിൽ പേര് വെച്ചിട്ട് പേര് വെച്ചിട്ട് അത് മൂവാറ്റുപുഴ കോടതി തള്ളി. പിന്നെ ഒരു വേഷപ്രച്ഛന്നനായ അദ്ദേഹം തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ വേറൊരാളെ കൊണ്ട് കൊടുപ്പിച്ചു. നിങ്ങൾ ഇതിൻ്റെ നാൾ വഴികൾ മനസ്സിലാക്കണം, അത് പലർക്കും അറിയില്ല. തിരുവനന്തപുരം വിജിലൻസ് കോടതി തള്ളി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പിന്നിൽ വേഷപ്രച്ഛന്നനായി വന്ന കുഴൽനാടനാണുള്ളത്. അപ്പോൾ പിന്നെ അയാൾ നേരിട്ട് രംഗത്ത് വന്ന് തിരുവനന്തപുരം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പാകെ അപ്പീൽ കൊടുത്തു. റിവിഷനാണ് തിരുവനന്തപുരം കോടതി വിധിക്കെതിരായിട്ടുള്ളത്. ഇപ്പം അതും തള്ളി. അപ്പം ആദ്യം തന്നെ അദ്ദേഹം പറഞ്ഞു, ഫസ്റ്റിൽ മാവേലിക്കര കോടതിയുടെ വിധി വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞു, എനിക്കെന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രയോഗം അദ്ദേഹം നടത്തിയിരുന്നു. അപ്പം അന്നേരം അയാൾ മാപ്പ് പറഞ്ഞില്ല. തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ വിധി വന്ന സമയത്ത് മാപ്പ് പറയുന്നില്ല. ഇപ്പം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന സ്ഥിതിയിൽ അദ്ദേഹം മാപ്പല്ല പറയേണ്ടത്, അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കുകയാണ്. പ്രതിപക്ഷ സ്ഥാനത്ത് നിന്ന് ബഹുമാനപ്പെട്ട വി ഡി സതീശനും രാജിവെക്കണം. കാരണം ഇത് തുടരാൻ അനുവദിക്കരുത്. കള്ളക്കഥകളുണ്ടാക്കുക, എന്നിട്ട് രാഷ്ട്രീയ ശത്രുതകളുടെ ആൾക്കാരെ നശിപ്പിക്കുക. എവിടത്തേക്കാണ് ഈ കേരള രാഷ്ട്രീയത്തെ യു ഡി എഫ് കൊണ്ടുപോയത്? ഇതൊരു ഭാഗം. രണ്ടാമത്തെ ഭാഗം എന്താ? Exalogic C M R L കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായി Income Tax Interim Settlement Board അവാർഡായി, ഉത്തരവായി. ആ ഉത്തരവിൽ അവർ പറഞ്ഞത്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടേണ്ട ഇൻകം ടാക്സ് ഇവേഷൻ പരിപൂർണമായി ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നു. അത് C M R L company ഞങ്ങൾക്ക് തന്നു. കണക്ക് കൂട്ടിയതിലുള്ള ഇൻകം കണക്ക് കൂട്ടിയതിലും അതുപോലെ തന്നെ ലാഭം കണക്ക് കൂട്ടിയതിലും കമ്പനിക്ക് വന്നിട്ടുള്ള പ്രശ്നങ്ങൾ, അപാകതകൾ ഞങ്ങൾ ചൂണ്ടിക്കാട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾക്ക് കിട്ടേണ്ടത്, ഇൻകം ടാക്സിന് കിട്ടേണ്ടത് അവർ തന്നു. അതുകൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രോസിക്യൂഷൻ ഇമ്മ്യൂണിറ്റി ഞങ്ങൾ കൊടുക്കുന്നു, കമ്പനിക്ക് കൊടുക്കുന്നു. ആ കമ്പനിയുമായി കരാറുണ്ടാക്കിയിട്ടുള്ളതാണ് എക്സാലോജിക്ക. അപ്പോൾ എക്സാലോജിക്കയെ ഒരു രൂപത്തിലും പ്രോസിക്യൂഷൻ നടപടിക്ക് വിധേയമാക്കിക്കൂടാ. ഇതിന് ശേഷം പിന്നെന്തുണ്ടായി? ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ പി സി ജോർജിൻ്റെ മകൻ അഡ്വക്കേറ്റ് ഷോൺ ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തു. ഹൈക്കോടതിയിൽ കൊടുത്ത കേസ് കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം ഇത് ഇരുന്നൂറ്റി പന്ത്രണ്ട് ഇൻവോക്ക് ചെയ്യണം. കമ്പനികളുടെ കമ്പനിയുടെ എല്ലാ നടത്തിപ്പും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങളും പരിശോധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു, അങ്ങനെയൊന്നും അന്വേഷിക്കാൻ പറ്റില്ല, ഇരുന്നൂറ്റി പത്ത് ഇൻവോക്ക് ചെയ്യുക. കമ്പനി നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും അപാകതകളുണ്ടോ അത് പരിശോധിക്കാം എന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു. ആ ഹൈക്കോടതി വിധി നിൽക്കുന്ന സമയത്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം മുപ്പത്തൊന്നാം തീയതി പി സി ജോർജ് രാജിവെച്ച് എവിടത്തേക്ക് പോകുന്നത്? അന്നുണ്ടായ ഒരു സംഭവമാണ്. തിരു ഇത് ഡൽഹിയിൽ വെച്ച് നടന്നാണേ. ഇത് രാവിലെയാണ് രാജിവെക്കുന്നത്, വൈകുന്നേരമാണ് ഇത് എസ് എഫ് ഐ ഒന് വിടുന്നത്. എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞാൽ serious fraud investigation. S F I ഒന് വിടുന്ന സമയത്ത് ഹൈക്കോടതിയിൽ കേസ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കേന്ദ്ര ഏജൻസികളെ സ്വാധീനിച്ച് എങ്ങനെയാണ് വഴിവിട്ട മാർഗങ്ങൾ വഴി ഒരു നല്ല മനുഷ്യനെ, ഒരു ഭരണാധികാരിയെ, ഒരു മുഖ്യമന്ത്രിയെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ അപമാനിക്കാൻ, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഒരു മ്ലേച്ഛമായ ചിത്രമുണ്ടാക്കാൻ ഇവർ നടത്തിയിട്ടുള്ള ഗൂഢാലോചന എന്നുള്ളത് ആരംഭം മുതൽ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാൻ നിങ്ങളോട് വീണ്ടും വീണ്ടും പറയുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേശാഭിമാനിയിൽ ഞാനൊരു ലേഖനം എഴുതിയിരുന്നു, കുഴൽനാടനും കുറേ കുഴലൂത്തുകാരും. അതിൽ ഞാൻ എടുത്തു പറഞ്ഞു, ഇത് കുപ്പത്തൊട്ടിയിടും ഈ കേസ്, ഈ കേസ് നിലനിൽക്കില്ല. ഇപ്പോൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയാണ്, ഇത് പ്രതിപക്ഷത്തിന് ഏറ്റിട്ട് ഏറ്റിട്ടുള്ള തിരിച്ചടിയല്ല, ഇത് prevention of money laundering act ആണോ അല്ല പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട് ആണോ എന്നുള്ളത് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് അദ്ദേഹം വീണെടുക്കേന്ന് ഉരുളുകയാണിപ്പോൾ. അപ്പോൾ സാമാന്യേന ചെയ്യേണ്ടത്, ആദ്യം കുഴൽനാടൻ പറഞ്ഞു ഞാൻ ക്ഷമാപണം നടത്തുമെന്ന് പറഞ്ഞു, അതദ്ദേഹം നടത്തണം. ഇല്ലെങ്കിൽ അദ്ദേഹം ഈ പദവിക്ക് യോജിച്ചതല്ല. പ്രതിപക്ഷ നേതാവ് രാജിവെക്കുന്നില്ലെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പിൽ ക്ഷമാപണം നടത്തണം. നമ്മളെ ഗോപാലകൃഷ്ണൻ നടത്തിയതുപോലെ. ഏത് ഗോപാലകൃഷ്ണൻ? ബി ജെ പിയുടെ ഗോപാലകൃഷ്ണൻ ശ്രീമതി ടീച്ചറുടെ മുമ്പിൽ ക്ഷമാപണം നടത്തിയില്ലേ? ഓർമ്മയുണ്ട് നിങ്ങൾക്ക്?
ചുരുങ്ങിയത് അതെങ്കിലും ചെയ്യണം. ഇനി ഈ പണിയുമായിട്ട് മുമ്പോട്ട് പോകരുത് ദയവ് ചെയ്ത്. എങ്ങനെയാണ് കേന്ദ്ര ഏജൻസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പൊതുസമ്മതരായിട്ടുള്ള ജനനേതാക്കളെ ടാർണിഷ് ചെയ്യാൻ ഇവർ നടത്തുന്ന പ്രവർത്തനം എന്നുള്ളതിൻ്റെ നല്ലൊരു തെളിവാണിത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിളങ്ങി നിൽക്കുന്ന ഘട്ടത്തിലാണ് ഓരോരോ ആരോപണവും കൊണ്ടുവരിക. ഒന്നാം പിണറായി ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട അന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കൊണ്ടുവന്ന ആരോപണം, അതിനൊക്കെ ഞാനന്ന് മറുപടി പറഞ്ഞാണ് മന്ത്രി എന്നുള്ള നിലയിൽ, പാർലമെൻ്ററി വകുപ്പും നിയമവും കൈകാര്യം ചെയ്ത മന്ത്രി എന്നുള്ള നിലയിൽ മറുപടി മറുപടി അന്ന് പറഞ്ഞതാണ്. ഒരൊറ്റ കേസ് പോലും തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷവും ഇങ്ങനെ പുട്ടിന് തേങ്ങ ഇടുന്നത് പോലെ ഇടക്കിടക്ക് ഓരോന്ന് പറയും, അറ്റൻഷൻ മാറ്റാൻ നോക്കും. ഒരു സമൻസ് പോലും പ്രതിപക്ഷ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കോ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനോ എതിരായിട്ട് നടത്താൻ സാധിക്കാത്ത ആൾക്കാരാണ് അഴിമതി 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 എന്ന് പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും അതിന് നേതൃത്വം കൊടുക്കുന്ന സി എമ്മിൻ്റെയും ഇമേജ് എവറസ്റ്റോളം കയറിയിരിക്കുന്ന ഒരു ഘട്ടമാണിപ്പോൾ. യാതൊരു സംശയവും വേണ്ട, കേരളത്തിലെ ജനത ഇത് തിരിച്ചടിക്കും. അതിശക്തമായിട്ടുള്ള മറുപടി കേരളത്തിലെ ജനത ഈ നെറികേടിനെതിരായി നൽകും.